ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ടാസ്കിൻ്റെ ഭാഗമായിട്ട് അക്ബർ രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുകയുണ്ടായി. അതിനെതിരായിട്ട് രേണു വിക്ടം കാർഡൊക്കെ ഇറക്കി. തിരിച്ച് രേണു അക്ബറിനെ വിളിച്ചത് വേട്ടപ്പട്ടി എന്നാണ്. അതുപോലെ തന്നെ ആ ടാസ്കിൻ്റെ ഭാഗമായിട്ട് ആദില നൂറ അനീഷിനെ മിസ്റ്റർ അപ്പി എന്നൊക്കെയാണ് വിളിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ബിഗ് ബോസ് എന്നൊരു മൈൻഡ് ഗെയിമാണ്. പിന്നെ ഇങ്ങനൊരു പേര് നൽകിയതെന്ന് പറഞ്ഞാൽ ആ ഒരു ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്കാണ്. അതായത് ഓമന പേര് വിളിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവരെ നിങ്ങൾക്ക് അങ്ങനത്തെ പേര് വിളിക്കാം. അതായിരുന്നു ടാസ്ക്. അതിൻ്റെ ഭാഗമായിട്ടാണ് അക്ബർ രേണുവിനെ അങ്ങനെ ഒരു പേര് വിളിച്ചത്. ഇനിയൊരു വഴക്കുണ്ടാകുന്ന സമയത്താണ് അക്ബർ രേണുവിനെ നോക്കി സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതെങ്കിൽ അത് പ്രശ്നമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു വഴക്കിൻ്റെ ഇടയിൽ ഒരിക്കലും അങ്ങനെ വിളിക്കാനായിട്ട് പാടില്ല. ഒരാളെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ വിളിക്കാനായിട്ട് പാടില്ല. പക്ഷേ ഇതൊരു ടാസ്കിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മളെ തളർത്താനൊക്കെ ശ്രമിക്കും. ഇതെല്ലാം തളരാതെ ഇതൊക്കെ കടന്ന് വേണം ബിഗ് ബോസിൽ ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകാനായിട്ട്. ഇതിനെതിരായിട്ട് വിക്ടം കാർഡ് രേണു എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് സീസൺ സെവൻ ആണ്. ഇതിനു മുമ്പുള്ള പല സീസണുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.